വലയിൽപ്പെട്ട് കിടന്ന പാമ്പിനെ രക്ഷപ്പെടുത്തി തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് തന്നെ തുറന്നു വിടാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്തോ പെട്ടെന്ന് പാമ്പ് കാറിൻ്റെ അടിയിലേക്കാണ് പോയത്. ഭാഗ്യം കാറിൻ്റെ അകത്തേക്ക് കയറിയില്ല, അല്ലെങ്കിൽ എനിക്ക് പണിയായേനെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പെരിങ്ങാവിലെ ഗാന്ധി നഗർ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു വീടിൻ്റെ മുറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു അച്ഛനമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വള്ളിയും അതുപോലുള്ള എന്താ പറയുക ചപ്പ് ചവറുകൾ കരിയിലകളൊക്കെ കൂട്ടിയെടുക്കുന്നത് കാണാം. അപ്പോൾ അതിനിടയിലൊരു വല എടുക്കുന്നത് ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു വലയിൽ ഇവർ സ്ഥിരം കാണുന്ന ഇവരുടെ വീടിൻ്റെ തൊടിയിലും ബാക്കിലുള്ള പറമ്പിലും ആ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ചേരപ്പാമ്പ് അന്നേ ദിവസം കാലത്ത് നോക്കുമ്പോൾ ആ വലയിൽ പെട്ടെടുക്കുന്നു. സ്വാഭാവികമായിട്ടും അവർ ഇപ്പം നമ്മളെ റെസ്ക്യൂ ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ പോലും അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, കാരണം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പാമ്പാണ്, യാതൊരു ഉപദ്രവമില്ലാത്ത ഒരു പാമ്പാണ് എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളവിടെ ചെന്നു. അവിടെ ചെന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ വല കട്ട് ചെയ്തിട്ട് അപ്പുറത്ത് തന്നെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വല കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. സംഭവം ചേരയെ സംബന്ധിച്ചിടത്തോളം ചേര നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത്യാവശ്യം ഒരു ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞൊരു വെകിളി പിടിച്ചൊരു പാമ്പാണ്. കാരണം വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് ഒരു ഒതുങ്ങി നിൽക്കില്ല. അപ്പോൾ പ്രത്യേകിച്ച് വലയിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഒന്ന് അഗ്രസീവായിരുന്നു.